ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്നലെ വൈകിട്ടൊരു മഴ പെയ്തിരുന്നു. അപ്പോൾ കുറച്ച് വിറകൊക്കെ മാറ്റി. ആ വിറക് മാറ്റുമ്പോഴാണ് ഒരു തേനീച്ചക്കൂട് കണ്ടത്. ഈ വിറകിൻ്റെ അടിയിലാട്ടോ തേനീച്ചക്കൂട് കണ്ടത്. കണ്ടപ്പോഴേ വിചാരിച്ചു ഇന്നത് എടുക്കാന്ന്. കണ്ടില്ലേ, അത്യാവശ്യം നല്ലൊരു പലകയൊക്കെ ഉള്ള വലിയ തേന്. എന്തായാലും ഇന്നത് എടുക്കണം. കുറച്ച് റിസ്ക്കാണ്. ഇതിൻ്റെ മുന്നേ തേനെടുത്ത് പരിചയമൊന്നുമില്ല, കുത്ത് കിട്ടുമോന്നും അറിയില്ല. എന്തായാലും എടുക്കാൻ തീരുമാനിച്ചു. വിറകിൻ്റെ ഉള്ളിലോട്ട് പോയതുകൊണ്ട് നമുക്ക് ആദ്യം പുകക്കണം. പുകക്കാനും കുറച്ച് റിസ്ക്കാണ്. ഏതായാലും നോക്കട്ടെ, എന്താവുമെന്നറിയില്ല. ആദ്യത്തെ പരിശ്രമമാണ് കേട്ടോ തേനെടുക്കൽ. ഇതിൻ്റെ മുന്നേ എടുത്ത പരിചയമൊന്നുമില്ല. ഏതായാലും ഞാൻ കുറച്ച് ചകിരിയൊക്കെ എടുത്തു, കാരണം പുക ഇടണം, എന്നാലേ ഇത് മാറി കിട്ടുള്ളൂ. മുമ്പ് തേനെടുക്കുന്നൊക്കെ കണ്ടിട്ടുണ്ട്, ആ ഒരു പരിചയമാണ്. കുറച്ച് ചകിരിയൊക്കെ എടുത്തു വെച്ചു. എന്തായാലും കണ്ട പരിചയം വെച്ചിട്ടുള്ള പരിപാടിയാണ്, വേറെ സേഫ്റ്റി പ്രിക്കോഷൻസ് ഒന്നും ഒന്നുമില്ല. എന്തായാലും ഒന്ന് പുകയിട്ട് നോക്കട്ടെ, എന്താവുമെന്നറിയില്ല. ചകിരി പുകച്ചിട്ട് ചെയ്യാണ്. പുക കണ്ടതോടെ തൊട്ട് അവർ ഇളകാൻ തുടങ്ങി കേട്ടോ, മൊത്തത്തിൽ ഇളകി. നമ്മളെ മനസ്സിന് ധൈര്യം ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഒരു കുത്ത് കിട്ടുന്നത് വരെ മനസ്സിന് ധൈര്യം ഉണ്ടാവുള്ളൂ, അതാ പ്രശ്നം. എന്തായാലും അവർ ചുറ്റുപാടും പാറാൻ തുടങ്ങിയിട്ടുണ്ട്, നോക്കാം. ഒന്ന് രണ്ട് കമ്പിലോട്ടാണ് കേട്ടോ ഇവർ ഈ കൂടുണ്ടാക്കിയത്. അതിങ്ങനെ ചൊറിഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് ഞാൻ മുകളിലുള്ള ഒന്ന് രണ്ട് വിറകൊക്കെ മാറ്റാൻ നോക്കി. എന്നിട്ട് ആ കമ്പെടുക്കാനുള്ള പരിശ്രമത്തിലാണ്. എന്നാൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പോൾ പുക ഉള്ളതുകൊണ്ട് നമ്മൾ സത്യം സത്യം പറഞ്ഞാൽ ഈ തേനീച്ചനെ ഉപദ്രവിക്കാതെ നിന്നാൽ മതി, പ്രശ്നമൊന്നുമില്ല. സാവധാനം കാര്യങ്ങൾ ചെയ്യുക. ധൃതി പിടിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കൂട് ഇളകി കളഞ്ഞ് കളഞ്ഞാൽ അവർ ഡേഞ്ചറാവും, കുത്തും. അപ്പം സാവധാനത്തിൽ ചെയ്യുക എന്ത് ചെയ്യുകയാണെങ്കിലും.
ഏതായാലും കുറച്ച് സമയത്തെ പരിശ്രമത്തിന് ശേഷം ഞാൻ ആ കൂട് ഇങ്ങോട്ട് പുറത്തോട്ടെടുത്തു. അതിൽ രണ്ട് കമ്പിൽ ചൊറിഞ്ഞു കിടക്കുകയായിരുന്നു. നമ്മുടെ വീഡിയോഗ്രാഫർക്ക് ധൈര്യം കൂടുതലായതുകൊണ്ട് പല സംഭവങ്ങളും കിട്ടിയിട്ടില്ല. ഇങ്ങനെയാണത് കിടക്കുന്നത്. ഇപ്പോഴും ഈച്ച പോയിട്ടില്ല. ഇനി കുറച്ചുകൂടെ പുകയിടണം. ഞാൻ ഒന്ന് ഊതി നോക്കി പോകുന്നുണ്ടോയെന്ന്. ചിലപ്പോൾ ഊതിയാലൊക്കെ ഇവർ പോകും. കുറച്ച് കുറച്ച് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഏതായാലും ഒന്നും കൂടി പുകയിടാൻ തീരുമാനിച്ചു. നമ്മളിങ്ങനെ പുകയിടുമ്പോൾ ഈ ഈച്ചകൾ വന്ന് നമ്മളെ ശരീരത്തിലൊക്കെ ഇരിക്കും. പക്ഷേ നമ്മൾ അവരെ തൊടുകയോ പിടിച്ച് മാറ്റുകയൊന്നും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ ബുദ്ധിമുട്ടാണ്, കുത്തിപ്പോവും. നല്ല വെയിലുണ്ടായിരുന്നു. ഈച്ച പോവാൻ കുറച്ച് ബുദ്ധിമുട്ടി, കാരണം അവർ പിടിച്ചിരിക്കുമായിരുന്നു. എന്തായാലും കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഞാൻ തേൻപലക വേർതിരിച്ചെടുത്തു. ഇതാ കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ കൂട്, തേൻപലക എന്നൊക്കെ പറയും. കുറച്ചുകൂടി ഈച്ചയുണ്ട്, അപ്പോൾ അതിനും കൂടി മാറ്റുകയാണ്. അതിൽ കുറേ നേരം ഇരിക്കേണ്ടി വന്നിട്ടോ ഈച്ച പോവാൻ. ഇനി എന്തായാലും ഇതിന്ന് തേനെടുക്കാമെന്ന് വിചാരിച്ചു. നോക്കട്ടെ, കുറച്ചും കൂടി ഈച്ചയുണ്ട്. കാരണം എല്ലാ ഈച്ചയും പോയാലേ നമുക്ക് തേൻ ഇതിന്ന് വേർതിരിച്ചെടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വീണ്ടും കുത്തും. കണ്ടില്ലേ. എന്തായാലും കുറച്ച് സമയത്തെ പരിശ്രമത്തിന് ശേഷം പലക വേർതിരിച്ചെടുത്തു. പക്ഷേ അബദ്ധം പറ്റിയത് അപ്പോഴാണ് മനസ്സിലായത്, ഇതിൽ തേനില്ല. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് തേനെടുക്കുന്നതൊക്കെ കണ്ടു. പക്ഷേ ഇതിൽ തേനില്ലായിരുന്നു. ഇനി ചിലപ്പം പുതിയ കൂടായിരിക്കും, അതുകൊണ്ടായിരിക്കും. എന്തായാലും നമുക്ക് തേൻ കിട്ടിയില്ല. ഏതായാലും നമ്മുടെ പരിശ്രമത്തിന് ഫലം കണ്ടില്ല. ജീവിതത്തിൽ പുതിയൊരു എക്സ്പീരിയൻസ്. Okay, thank you.